ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യലും അല്പം വെറൈറ്റിയുമായിട്ടുള്ള റാഗി ജ്യൂസ് നമുക്കൊന്ന് ആക്കി നോക്കിയാലോ. ഒത്തിരി ഹെൽത്തിയാണ്, എല്ലാവർക്കും അറിയാലോ. അതിന് നമുക്ക് നാല് ടേബിൾ സ്പൂണ് റാഗിപ്പൊടിയാണ് വേണ്ടത്. അല്പം വെള്ളം ചേർത്ത് കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് വെക്കണം ആദ്യം തന്നെ. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഒരു പാത്രത്തിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് പാലും ഇത്രയും ചേർത്ത് ഞാൻ ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് പാലും പാലും വെള്ളവും ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അല്പം ചൂടായിട്ട് വേണേ നമ്മൾ ഈ റാഗി മിക്സ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഇപ്പം പാലില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം മാത്രം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ പാല് ചേർക്കുമ്പോൾ അല്പം കൂടി ടേസ്റ്റാണ്, നല്ലൊരു രുചിയാണ്. അതിന് അതിനു വേണ്ടിയാണ് ഞാൻ പാൽ ആഡ് ചെയ്തേക്കുന്നത്. അല്പം ഒന്ന് ചൂടായിക്കോട്ടെ. ചൂടായിട്ടുണ്ട്. റാഗി മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണേ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ. ഈ മിശ്രിതം ഒഴിച്ച് കൊടുത്തത് നമ്മൾ തവി ഒന്നിട്ട് ഇളക്കി കൊടുക്കണം അടി ചേർത്ത്, ഇല്ലെങ്കിൽ അന്നേരം തന്നെ അത് കട്ടയാവാൻ തുടങ്ങും. നന്നായിട്ടൊന്ന് അടി ചേർത്ത് ഇളക്കി കൊടുക്കാം. രണ്ട് പീസാണ് ഞാൻ ബെല്ലം എടുത്തേക്കുന്നത്. നിങ്ങളുടെയൊക്കെ മധുരം എങ്ങനെയാണ് അതിനനുസരിച്ച് എടുക്കാം. ഇത് അല്പം ഒന്ന് ഇടിച്ചെടുക്കാവേ, പെട്ടെന്നൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഇങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമില്ല, കുറച്ച് സമയം എടുക്കും അതൊന്ന് അലിഞ്ഞ് കിട്ടാൻ. നന്നായിട്ടൊന്ന് അടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഈ ചൂട് സമയത്ത് ഒത്തിരി നല്ലതാണ്. നമ്മൾ ഡെയിലി ഈ റാഗി കുടിച്ചാലും ഒരു കുഴപ്പമില്ല. നമുക്ക് ബെല്ലം ഇട്ട് കൊടുക്കാം. സ്വീറ്റൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാൻ രണ്ട് കഷ്ണമേ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കാം, അടി പിടിക്കില്ല നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്. പാല് പൊന്തി വരുന്ന പോലെ തന്നെ ഈ റാഗി പൊന്തി വരുന്ന കാണാമല്ലോ, നന്നായിട്ട് തിള വരുമ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാതാനും ആരോഗ്യത്തിനും നല്ലതാണ്. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. തിക്നെസ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതൊന്ന് ആറിയ ശേഷമാണ് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി ഒരു ബീറ്റ്റൂട്ടിൻ്റെ പകുതി ഭാഗം ഞാൻ തോലൊക്കെ എടുത്തൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഗ്രേറ്റ് ചെയ്ത് വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് അല്പം നീരെടുക്കാം.
നമ്മൾ റാഗി ആറാൻ വേണ്ടി വെച്ചത് ആറിയിട്ടുണ്ട്. ബീറ്റ്റൂട്ട് നീരും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്പൂണ് ഈ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി റാഗി ഒഴിക്കാം. അല്പം കളർഫുള്ളാക്കാൻ വേണ്ടിയാണ് റാഗീനെ. റാഗിയുടെ നിറം അല്പം കളർഫുള്ളാകും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. ഇനി ബാക്കിയുള്ള ഈ ബീറ്റ്റൂട്ട് നീരും കൂടി നമുക്ക് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാണാൻ നല്ല കളർഫുള്ളും നല്ല കുടിക്കാൻ നല്ല സുഖമാണിത്. ഈ ചൂട് സമയത്ത് നമുക്ക് എന്തെങ്കിലും കുടിക്കണം, കോൾഡ് കോൾഡ് എന്ന് തോന്നുന്ന സമയത്ത് ഇത് ആറിയ ശേഷം ഉപയോഗിച്ചാൽ മതി. ഇതിന് ഐസ് ട്യൂബ് ഒന്നും ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഐസ് ട്യൂബ് ഉപയോഗിക്കാം. അല്പം എള്ളും കൂടി ഇതിന് മുകളിൽ വിതറി കൊടുക്കാം. എള്ളിൽ നല്ല അളവിൽ കാൽഷ്യം ഉണ്ട്. റാഗിക്കകത്തും നല്ല ഒരളവിൽ കാൽഷ്യം ഉണ്ട്. നമ്മൾ പാലൊക്കെ കുടിക്കുന്നേക്കാളും ഒത്തിരിയായിട്ട് കാൽഷ്യം ഈ എള്ളിനകത്തും റാഗിക്കകത്തും ഉണ്ട്. ഈ റാഗി ജ്യൂസ് ഇഷ്ടമുള്ളവർ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് തരാൻ മറക്കല്ലേ. കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ആദ്യമായി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.